Hi hello viewers, welcome to another episode of Attoor vlogs. Attoor വ്ളോഗ്സിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു പഴച്ചെടിയാണ്. എല്ലാവർക്കും അറിവുള്ളതാണ് ഞാവൽപ്പഴം എന്നത് അല്ലേ? അപ്പൊ ഞാവൽപ്പഴത്തിന്റെ കിളിഞ്ഞാവൽ എന്നുള്ളൊരു ചെടിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കണ്ട, ഇതാണ് കിളിഞ്ഞാവൽ. കണ്ട, ഇത്രയും ചെറിയ ചെടി തന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം തരുന്ന ഒരു ചെടിയാണ്. ഇത്രയും ചെറിയ പ്ലാന്റ് എന്ത് നിറയെ കായ്കളാണ് ഇതിനകത്ത് പിടിച്ചു നിൽക്കുന്നതെന്ന് നോക്ക്. കണ്ടോ, നിറയെ കായ്കളുണ്ട്. അപ്പൊ പേര് പോലെ തന്നെ ഞാവൽപ്പഴത്തിന്റെ ഫാമിലിയിൽ വരുന്നതാണ് നമ്മുടെ കുടംപുളി. ഞാവൽപ്പഴത്തിന്റെ ഫാമിലിയിൽ വരുന്നതാണ് ഈ കിളിഞ്ഞാവൽ എന്ന് പറയുന്നത്. കിളിഞ്ഞാവൽ എന്ന പേരിലെ പേര് പോലെ തന്നെ കിളികളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നു. അതായത് ഒരുപാട് കുഞ്ഞു കായകൾ പിടിക്കുന്നത് കാരണം ഇത് കിളികളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ ഇതിനെ വെ ഈ ചെടി നട്ടാല് നമുക്ക് ഒരു പരിധി വരെ കീട കൃമി കീടശല്യങ്ങൾ, അതായത് കൃഷിയെ ബാധിക്കുന്ന എന്തോ പുഴുക്കള്, അങ്ങനെയുള്ള കീടശല്യങ്ങളെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതായത് ഇതിൽ വന്നിരിക്കുന്ന വെയിലത്തും തണലത്തും ഒരേപോലെ പിടിക്കുന്ന ചെടിയാണ്. അതായത് കുറച്ച് തണലായാലും ചെടി നല്ല നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം തരുന്ന ഒരു ചെടിയാണ്. വീടിന്റെ ടെറസിലായാലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കിളിഞ്ഞാവലെന്ന് പറയുന്നത്. കോറൽ ബെറി എന്നും ഡ്യൂക്സ് I I എന്നും എന്നും രണ്ട് പേരിൽ ഒരു വിളിപ്പേരിലും വിളിപ്പേരും കൂടെ ഉള്ള ചെടിയാണിത്. ഇത് നമുക്ക് ഡയബറ്റിസ് ഡയബറ്റിക് പേഷ്യൻസിന്, അതായത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഇതിന്റെ കാ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളത്. അതായത് കോൺസ്റ്റിപ്പേഷൻ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ മലബന്ധമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ആന്റി ക്യാൻസറസ് എഫക്റ്റ് ഉള്ള ഒരു കായാണ് കിളിഞ്ഞാവലിൻ്റേത്. ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റുകളെല്ലാം ഇതിനുണ്ട്. ഇതിന്റെ വേര് മുതൽ വേര്, ഇല, കായ് എല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്. പാരമ്പര്യ ഔഷധ പാരമ്പര്യ വൈദ്യത്തിൽ എല്ലാ ഭാഗങ്ങളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പരിചരണം വളരെ ഈസി ആയിട്ട് പരിചരിക്കാനായത്, അതായത് നമ്മൾ ചുമ്മാ ഒരു ചെടി എവിടെയെങ്കിലും കൊണ്ട് നട്ടാൽ തന്നെ അത് തനിയെ കിളിച്ചു വന്നോളും. ഒരുപാട് വളങ്ങളൊന്നും ആവശ്യമില്ല, ഒരുപാട് വെയിൽ ആവശ്യമില്ല. വെയിലത്തും തണലത്തും ഇത് ഒരുപോലെ വളരും. പിന്നെ പൂക്കളെന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ്. വൈറ്റ് കലർന്ന പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ്. കായ്കൾ ആദ്യം പിടിക്കുമ്പോൾ വെള്ള വെള്ള കളറിലാണ് കായ്കൾ കാണുന്നത്. പിന്നെ പഴുത്ത് പാകമായി വരുന്ന വിളഞ്ഞു വരുന്ന അനുസരിച്ച് അതിന്റെ കളറ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അവസാനം നല്ല പഴുത്ത് വരുമ്പോഴത്തേക്ക് ഡാർക്ക് ബ്രൗൺ നിറത്തിലുള്ള കായ്കളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ള ചെടികളാണ്. നമ്മുടെ ആറ്റൂർ ഗാർഡൻസിൽ കിളിഞ്ഞാവലിന്റെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. കാ പിടിച്ച ചെടികളാണ് ഇരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കുന്നതാണ്. പിന്നെ വെയിലും വെയിലും തണലും ഒരുപാട് ഏത് തരത്തിലുള്ള മണ്ണിലും ഇത് വളരുന്നതാണ്. ഒരുപാട് ഔഷധ സോറി ഒരുപാട് ഫെർട്ടിലൈസേഴ്സിന്റെ ആവശ്യമില്ല. അതായത് ഈസി പരിചരണം ആവശ്യമുള്ള നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ് നമ്മുടെ കിളിഞ്ഞാവൽ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ഫലവൃക്ഷമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.